പുതിയ പ്രതീക്ഷകളും പുതിയ തീരുമാനങ്ങളുമായി 2025 പുതിയ വർഷം കടന്നെത്തി. സാമ്പത്തിക അച്ചടക്കം നിങ്ങളുടെ ഈ വർഷത്തെ തീരുമാനത്തിലൊന്നാണോ? സാമ്പത്തിക അച്ചടക്കം കൈവരിക്കുന്നതിന് നാം അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നാം പാലിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി, നമ്മുടെ സാമ്പത്തിക നില അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന കുടുംബത്തിന്റെ സാമ്പത്തിക നില എന്താണ് എന്നൊരു തിരിച്ചറിവാണ്. Know your finances, your income, your expense, your asset, liability and your financial goals. ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്തിരിക്കേണ്ടത്. ഒപ്പം എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്താണ് എമർജൻസി ഫണ്ട്? 6 മാസത്തേക്കായി നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു തുക, അത് നിങ്ങളുടെ എമർജൻസി ഫണ്ടായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. മ്യൂച്വൽ ഫണ്ടിലെ ലിക്വിഡ് ഫണ്ടുകളാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഏറ്റവും മികച്ച മാർഗം. അടുത്തതായി വേണ്ടത് ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വീട്ടിലെ വരുമാനമുള്ള വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേരിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വരുമാനത്തെ ആശ്രയിച്ചാണ് കുടുംബം കഴിയുന്നതെങ്കിൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കണം. അതിന് വേണ്ടത് ടേം ഇൻഷുറൻസ് ആണ്. ഒരു വ്യക്തിയുടെ വാർഷിക വരുമാനം എത്രയാണോ അതിന്റെ 20 ഇരട്ടിയോളം നമുക്ക് ഇൻഷുറൻസ് കവറേജ് എടുക്കുന്നതിന് പറ്റും. ടേം ഇൻഷുറൻസ് കവറേജ് എടുക്കാം. തുടർന്ന് വേണ്ടത് ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ആണ്. ഫാമിലിയിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. അതിനുശേഷം നാം നോക്കേണ്ടത് റിട്ടയർമെന്റ് പ്ലാനിങ്ങിനെ കുറിച്ചാണ്. നമുക്ക് വരുമാനമുള്ള കാലത്ത് അല്ലെങ്കിൽ അതിനുശേഷം ഒരു വരുമാനം, ലിക്വിഡ് ഇൻകം, ജീവിതകാലം മുഴുവൻ ലിക്വിഡ് ഇൻകം ലഭ്യമാകുന്നതിന് എന്താണ് ചെയ്തിരിക്കേണ്ടത്? അതിന് വ്യക്തമായൊരു പ്ലാനിങ് വേണം. അപ്പോൾ റിട്ടയർമെന്റ് പ്ലാനിങ് ഏറ്റവും അത്യാവശ്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. തുടർന്ന് നമ്മുടെ ആവശ്യങ്ങൾ എന്തെല്ലാമാണ്, അതായത് കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ വീട് വെക്കുക, കാറ് വാങ്ങിക്കുക, അല്ലെങ്കിൽ വിദേശ യാത്ര, ബിസിനസ് ആരംഭിക്കുക, ഇങ്ങനെ പല പല ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിന് എന്നാണ് സാക്ഷാത്കരിക്കേണ്ടത്, അതിനനുസരിച്ച് അതിന് അനുയോജ്യമായ നിക്ഷേപ പദ്ധതികൾ വ്യക്തമായ സാമ്പത്തിക ആസൂത്രണത്തോടുകൂടി പ്ലാൻ ചെയ്ത് തന്നെ അതിനുവേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അതാണ് ഇത്രയും കാര്യങ്ങളാണ് നാം ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.